വെര പോലെ ഇരുന്നവളാ. എഴുപുന്നയിലെ തരകന്റെ വീട്ടിൽ കെട്ടിക്കേറി ചെന്നപ്പോഴേ പെണ്ണ് കയറി അങ്ങ് തെളിഞ്ഞി. തരകന്റെ മോനെയാ അവള് പ്രേമിച്ചത്. നീ ആരെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ചേരും തരവും നോക്കിയിട്ട് മതി ഇട്ടോ പെണ്ണെ. ഇനിയിപ്പൊ രക്ഷപ്പെടണമെങ്കിലേ അതേ ഒരു വഴിയുള്ളൂ. പിടിക്കുമ്പോ കാശുള്ളവനെ നോക്കി പിടിക്കണം.
എന്നാ ചേച്ചിക്ക് പിടിക്കാൻ പാടില്ലായിരുന്നോ?
ഗൾഫുകാരനാന്ന് പറഞ്ഞാ കെട്ടിയത്, പിന്നല്ലേ തനിക്കോണം മനസ്സിലായത്. എന്റെ തലയിലെടുത്ത് ഇവക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇതൊക്കെ പറയുന്നത്. ഇനിയൊക്കെ അവക്കിടെ ഇഷ്ടം.
ആ പോടെ കൂടെ ഉള്ളൂ.
ആ, അതിങ്ങോട്ട് ഒഴിക്കേ. ഒഴിക്കടാ, സാധനം വരും. നീയേ ആ അബി വിളിച്ചിട്ട് ജവാൻ കൊണ്ടുവരാൻ പറ.
ഞാനെപ്പോഴേ പറഞ്ഞു.
ആഹാ, നീ കൊള്ളാമല്ലടാ, നീ മെച്ചപ്പെട്ടു പോയല്ല.
ഇത്തിരി വെള്ളം തന്നേട്ടാ.
വെറുതെ ഈ മദ്യം മാത്രം കഴിക്കാതെ.
വെള്ളമില്ലെന്ന് പറഞ്ഞാൽ വെള്ളമില്ല.
വെള്ളം താടോ.
ഒന്ന് പോണ വെള്ളത്തിന് വേറെ വല്ല സ്ഥലത്തും
ഞാൻ ഈ കോട്ടടിക്കാൻ വേണ്ടി വെള്ളം
ഹലോ ഹലോ, ഹലോ, ഇങ്ങോട്ട് വരെ. വാ, വെള്ളം ഞങ്ങൾ തരാം.
എന്ത് മനുഷ്യനാടോ?
വെള്ളം തരാന്ന്.
ഇതടിക്കാൻ ഞാൻ ഈ കടയിൽ പോയി വേറെ മേടിക്കണോ?
ഹലോ,
വേണമെങ്കിൽ മിണ്ടാതിരിക്കോ.
സഖാവേ, പ്രശ്നം ഉണ്ടാക്കണ്ട. വെള്ളം തന്നാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അല്ല, നമ്മളൊക്കെ തമ്മിൽ സഹകരണം ഇല്ലെങ്കിൽ പിന്നെ ആരാണ്?
വെള്ളത്തിന് വേണ്ടിയാണ് ലോകമായത്തങ്ങൾ സംഭവിക്കാൻ പോകണമെന്ന് ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്.
നമ്മളൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോ അതിന്റേതായ രീതിയിൽ ചെയ്യണ്ടേ?
അച്ചാറാണോ?
ശ്ശോ, ഇതിനു വേണ്ടിയിട്ടാണോ വെള്ളം?
അച്ചാർ അച്ചാർ.
ആ, ചങ്ക് പാടണ്ടെന്ന് ഓർത്താ.
ഇത് ചുമ്മാ കുടിച്ചാ പോരെ?
ഹലോ, ആയടാ മക്കളെ പോറാ.
ആരെയും അവർക്ക് കൊടുക്കുന്ന സാധനമൊന്നുമില്ല കേട്ടോ.
ഓർഡർ ഉണ്ട്, ഇനിയിപ്പോ ആളിനെ വിളിച്ചു വരുത്തുവാണോ?
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന
അത് നല്ല മനസ്സാ.
ഓടരുത്.
ഓടിക്കോ പോലീസ്.
ഇതൊരു അതിന് മറ്റേ പരിപാടിയായി പോയി.
എന്നത് വല്ലവന്റെ പറമ്പിൽ കയറി പരസ്യമായിട്ട് കള്ളു കുടിക്കുന്ന നല്ല കാര്യമാണോടാ?
സാറിവിടെ കുടിക്കാൻ ക്വാർട്ടറോട്ട് വന്നപ്പോ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
കുടിക്കാൻ നിന്റെ
ഞങ്ങൾ പലപ്പോഴും അല്ലല്ലോ സാറേ.
ഞാൻ അച്ചാർ മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ശരിയാ സാർ.
അച്ചാറവന്റെ അടിക്കാണ്ടല്ലോ, അങ്ങനെ വന്നടാ.
വിട് സാറേ, ബട്ടൺ പൊട്ടി വിട് സാറേ.
പുതിയ ഷർട്ടാണ്.
വിടാനോ? വിട്ടിട്ട് നിനക്കൊക്കെ ഓടാനല്ലേ?
ഇല്ല സാറേ, അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് വന്നതാ.
ഇല്ല സാറേ, ഓടൂല.
അന്തസ്സുള്ള കുടുംബം.
ചാച്ചപ്പൻ വാക്ക് പറഞ്ഞ വാക്കാ.
വാക്ക വാക്ക.
ആ, എന്നാ വാ.
സാറേ, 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 അവന്മാര് ഓടി.
നടക്ക് നടക്ക്, വാ. ഓടരുത്.
സാറേ, മുന്നിൽ പിടിക്കരുത്, ജട്ടി ഇട്ടിട്ടില്ല.
വാടാ ഇവിടെ. നടക്കമുണ്ട്.
വിട് സാറേ, അടിക്കല്ല സാറേ.
നിന്നാ മതി.
ഒന്ന് വേഗം വാ മനുഷ്യ. അതെ, ഇവിടെ പറഞ്ഞതാ, പിള്ളേര് സ്കൂളിൽ നിന്ന് വരാൻ ലേറ്റായി, അതാ ഇറങ്ങാൻ വൈകിയത്.
ഞാൻ കേറിയില്ലടി.
വരുത് വരുത്, ചാട് ഞാൻ, ചാട് ഞാൻ, ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും.
വിളമ്പെങ്കി വിളമ്പ്. ചേച്ചി ബീഫ് എടുക്കട്ടെ, കുറച്ച് ബീഫ് അവിടെ. ഓ പിടി വീണു.
എന്താടാ അണ്ടർ ഇട്ടാണോ വിളിക്കിരിക്കുന്നത്?
വിളിക്കിരിക്കുവാ സാറേ? അയ്യോ.
പ്രിയപ്പെട്ടവരെ, വളപ്പിൽ വാണിയപ്പറമ്പിൽ പരസ്യ മദ്യപാനം നടത്തിയ ഒരുപറ്റം മദ്യപാനികളെയാണ് SI Lonappan സാറും സംഘവും പിടിച്ചുകൊണ്ടുവരുന്നത്. നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണാം ഈ ഫേസ്ബുക്കിലൂടെ. അപ്പങ്ങാടിന്റെ കരയിൽ നിന്നാണ് ഈ മദ്യപാനികളെ സാർ പൊക്കിയിരിക്കുന്നത്. ഒന്ന് കണ്ടേരെ.
ഞാൻ ഞായറാഴ്ചകളിൽ മാത്രം കുടിക്കുന്ന ആളാണ്.
ഇവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മുഴുക്കുടിയൻ.
ഇവനെ പിടിച്ച് കയറ്റിക്കേ.
നീ പോടാ പാമ്പേ.
ആ നിങ്ങൾ വിട്ടോ.
ഈ മദ്യപാനി എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഇദ്ദേഹമാണ്. മുഖം ഒന്ന് കണ്ടേരെ സാറേ, ഒന്ന് കാണിച്ചു തരാം.
ഞാൻ വന്നിട്ട് നിന്നെ എടുത്തോളാടാ.
പ്രിയപ്പെട്ടവരെ, കണ്ടില്ലേ, ഇതാണ് ഇവിടെ നടക്കുന്നത്. സാറേ, സാറേ, ഞാനാ വാർഡ് മെമ്പറാ സോണിത്തോപ്പിൽ.
എന്താ?
ഞാനാണ് സാറിനെ അറിയിച്ചത്.
ശരി ശരി.
ഇനി ഉണ്ടെങ്കിൽ നമുക്ക് ഇമാരെ പൊക്കണം.
പോയിക്കോ പോയിക്കോ. നീ വന്നടാ. നീ എവിടെ പോകുന്നു?
റേഷൻ കട പോയതാ സാറേ.
അയ്യോ, അണ്ടർവെയർ തോളായിട്ടാണോ റേഷൻ കട പോകുന്നു? ഇട്ടോണ്ട് പോടാ. ആ പോ പോ പോ. നിന്ന് നിന്ന് നിന്ന്. എന്താ ഇത്?
ഇത് വെള്ളം സോഡ സാറേ.
എന്തിനാ അത്?
അത് ഒരു മരുന്ന് കുടിക്കാനാ.
സോഡ അഴിച്ചു കുടിക്കുന്ന മരുന്ന് എന്താന്ന് എനിക്കറിയാം. എൻ്റെ അപ്പൻ്റെ പേരെന്താടാ?
ഗീവർഗീസ്.
ഗീവർഗീസ്. ആവാ.
എങ്ങോട്ടാ സാറേ?
സ്റ്റേഷനിലോട്ട്.
സാറേ ഞാൻ തന്നെ വരുന്നേ.
കേറാ കേറാ പറയാം.
സാറേ.
ആ വണ്ടി എടുക്കടാ, കേറ്. ആ ആ വണ്ടി എടുക്കടാ.
ഞാൻ വരണോ സാറേ?
പോട്ടെ.
സാറേ സാറേ ഒരു അബദ്ധം പറ്റിപ്പോയി സാറേ.
പറ്റരുത്.
ഇനി പറ്റൂല സാറേ, ഞാൻ പോയിക്കോട്ടെ.
വാ വാ വാ. സാറേ ഇയാള് പൊക്കോട്ടെ.
കൂട്ടത്തിലുള്ളവന്മാർ ഓടിയില്ലേ? അവന്മാരെ വിളിക്കേ.
ആരാ സാറേ?
നിന്റെ കൂടെ ഉള്ളവന്മാർ ഓടിയില്ലേ? അവന്മാര് വരട്ടെ, വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
സാറേ സാറേ പിള്ളേരാ സാറേ, പാവത്തുങ്ങളാ, നമ്മളെപ്പോലെ മനക്കെട്ടിയൊന്നുമില്ല സാറേ.
അവന്മാര് വരാതെ നിന്നെ വിടുന്ന പ്രശ്നമില്ല. സംഘം ചെല്ലും മദ്യപാനം സ്ത്രീപീഡനം ഒക്കെ ഉണ്ടല്ലോ, ഞാനങ്ങ് ചാത്തിത്തരും.
ആ സാറേ, ഞാൻ സ്ത്രീപീഡനത്തിനൊന്നുമില്ല.
വിളിയടാ അവന്മാരെ.
ബീഫ്
എനിക്ക് വേണ്ട, ഞാൻ വെജാ.
ഞാൻ പക്ഷെ നോൺ വെജാ. ഡേയ് ഇവിടെ പുളിശ്ശേരി എന്തെങ്കിലും കൊടുത്താട്ടോ.
ആ
ഇവിടെ കഴിക്കുമല്ലോ ബീഫ്?
ആ കഴിക്കും.
ഹലോ ചാച്ചപ്പ എവിടെത്തി?
കള്ള എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. നീ എന്നെ കൊണ്ട് ഇവിടെ വിട്ടിട്ട് ഓടിയല്ലടാ.
അതെ ചാച്ചപ്പ എവിടാ?
ഞാൻ സ്റ്റേഷനിലാടാ.
ചാച്ചപ്പ ഞാൻ ഒരു വർക്കില്ല. ചാച്ചപ്പ എങ്ങനെയെങ്കിലും ഊര്.
ഊരണമെങ്കിൽ നീ വരണം. ഒരുമിച്ച് പോവാടാ.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ? ഛേ, ഇത് ഏറ്റെടുത്ത് വർക്ക് തീർക്കണ്ടേ? മനുഷ്യനായ ഒരു ഉത്തരവാദിത്തം വേണ്ടേ ചാച്ചപ്പ?
വർക്കോ? ഏത് വർക്ക്?
ചാച്ചപ്പ പ്ലീസ് എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് ചെറിയൊരു വിളമ്പ് കിട്ടി.
വിളമ്പോ? ഞാൻ ചാച്ചപ്പനാടാ വിളിക്കണേ.
ചേട്ടാ കുറച്ച് ബീഫ് എടുക്കട്ടെ?
ബീഫോ?
എന്റെ ചാച്ചപ്പ ഞാൻ ഇപ്പൊ വന്നാ ശരിയാവൂല. ഞാൻ ഫോൺ വെക്കുവാണ്.
അവനെന്തിയാ സുബി?
ബീഫ് ഇങ്ങോട്ട്.
അയ്യോ ബീഫ് തരാം, എന്നെ പിടിയെ തിന്നല്ലേ ഇത്ര ആക്രാന്തം.
സാറേ
ഇത്തിരി വെള്ളം സോഡ മതി. ഓ
സാറേ ഞാൻ പൊക്കോട്ടെ, ഞാൻ ചെയ്തില്ലല്ലോ.
ആ ഇറങ്ങി വാടാ, വാ.
സാർ.
ഇത് കണ്ടോ? ഇതൊന്നും വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല. പെണ്ണും പിള്ളമുട്ടം കലിപ്പ. എങ്ങനെയുണ്ട്? നീ ഒരു കലാകാരൻ്റെ മോനായതുകൊണ്ടാ ഇതൊക്കെ കാണിച്ചത്. കാറൽസ്മാൻ ചരിതത്തിന്റെ ചുവടിയാ, മനസ്സിലായോ? സ്ക്രിപ്റ്റ് ജോർജ് കുട്ടിയാസാന്റെ. പൊന്നു പോലെയാ ഞാനിതൊക്കെ സൂക്ഷിക്കുന്നത്. ഈ സ്ക്രിപ്റ്റ് ലോക്കപ്പിരിക്കേണ്ടതാണോടാ? എത്ര എത്ര തട്ടിൽ കളിച്ചതാ. അതൊക്കെ ഒരു കാലം. ഡാ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? നീ മനസ്സറിഞ്ഞൊന്ന് സഹായിക്കണം.
ഞാൻ പറഞ്ഞു നോക്കാം.
എടാ അത് പോരാ, ഇങ്ങനെ തിന്നും കുടിച്ചും ജീവിച്ചിട്ട് എന്താടാ കാര്യം? ജീവിതത്തിലൊരു ആത്മസംതൃപ്തിയൊക്കെ വേണ്ടേ? നിന്റെ അപ്പം തട്ടേ കയറിയ ശരിക്കും രാജാവായിരുന്നു, അമ്മ രാജ്ഞിയും. കാറൽസ്മാൻ ചരിതം തട്ട് പൊളിക്കാതെ അവരിറങ്ങിയിട്ടില്ല. അതൊന്നുകൂടെ തട്ടേ കയറ്റണം. അതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
നടക്കും സാറേ, സാറിൻ്റെ ആഗ്രഹം നടന്നിരിക്കും.
എന്താടോ ഇങ്ങോട്ട് മാറിക്കിടോ.
സാറേ എന്നാ ഞാൻ പോക്കട്ടെ.
ഡാബി.
സാറേ, എന്റെ പരിചയത്തിലൊരാളാ.
നല്ല കീടാണല്ലോ ആള്.
സാറേ, പുള്ളിനോടൊന്ന്
കൊണ്ടുപോയിക്കോ. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം നടക്കണം.
നടക്കും സാറേ.
എന്ത് നടക്കുമെന്ന്?
സാറിനിപ്പോ എന്താ നടക്കേണ്ടത് അത് നടക്കും.
ഇവന്റെ അമ്മ നാടകത്തിൽ അഭിനയിക്കണം, അത് നടക്കുമോ?
ഇത്രയേ ഉള്ളോ? നടക്കും, അല്ലെങ്കിൽ ചാച്ചപ്പൻ നടത്തിയിരിക്കും.
ഉള്ളതാണോടാ?
ഞാൻ ശരിയാക്കാം സാറേ.
ആ,
അപ്പോ ഓക്കെ സാർ, കാണാം. വാടാ.
ഒന്നാം തരം ബീഫ് ഒലത്തിയത്. ചാച്ചപ്പ,
എന്തിനാടാ വന്നത്? ഞാൻ ചത്തെന്നറിയാം.
അന്നേരത്തെ സാഹചര്യം.
സാഹചര്യം എന്നെ പാതാളത്തിൽ തള്ളിയിട്ടിട്ട് നീയൊക്കെ രക്ഷപ്പെട്ടില്ലടാ.
അയ്യോ, അങ്ങനെ പറയല്ലേ. ഞാൻ ഇവനെ പറഞ്ഞു വിട്ടല്ലോ.
ഇവനെ പറഞ്ഞു വിട്ട കഥയൊന്നും നീ പറയണ്ട.
ക്ഷമിക്ക് ചാച്ചപ്പ, നമ്മുടെ മോനല്ലേ.
എന്ത് ക്ഷമിക്കാൻ? നിനക്കൊക്കെ ഞാൻ എന്തോരം കള്ള് വാങ്ങി തന്നിട്ടുണ്ടാ. നന്ദി വേണം.
എനിക്കല്ലല്ലോ.
ഒരാവശ്യം വന്നപ്പോ കട്ടയ്ക്ക് കൂടെ വയ്ക്കുന്ന വിചാരിച്ചു.
ഞങ്ങളുടെ തടി ഇങ്ങോട്ട് നോക്കണ്ടേ?
സാരമില്ല ചാച്ചപ്പ, തടിക്കേടില്ലാതെ ഇറങ്ങിയല്ല.
നീ മിണ്ടരുത്. നീ എന്നെ കുറിച്ച് എന്താടാ പോലീസിനോട് പറഞ്ഞത്? പരിചയത്തിലൊരാളെന്നല്ലേ? ഞാൻ നിന്റെ ആശാനെന്ന് പറയാൻ നിനക്കെന്താടാ മാനക്കേട്? പറയടാ.
അത് ശരി, നിനക്ക് നാണക്കേടാണോടാ? ചാച്ചപ്പ അത്രയ്ക്ക് മോശമാണോടാ?
എടാ
എന്തായാലും നീ ആ പറഞ്ഞത് ശരിയായില്ല.
എടാ അബിയെ, നീ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ? നമ്മുടെ ചാച്ചപ്പൻ ചേട്ടൻ നിനക്ക് പരിചയക്കാരനല്ലേ? ഞാൻ അത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ലടാ.
ആഹാ, ഇപ്പൊ എല്ലാം കൂടെ എന്റെ തലയിലായാ.
ചാച്ചപ്പ ഇതങ്ങ് പിടിച്ച. ഞങ്ങള് ചാച്ചപ്പനെ തള്ളിക്കളയോ? പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്?
നീയൊക്കെ എന്റെ വീക്ക്നെസ്സിലാ പിടിക്കണേ. ഈ ബീഫിലാ നീ എന്നെ വീഴ്ചയെ. അടി
അനിയെ, കുമ്പളങ്ങിലെ അമ്മായിയുടെ മോളുടെ പൗത്യസ് വിളിച്ചിട്ടില്ലേ?
ഞങ്ങ പോണില്ല.
സാറയില്ല മോളെ.
ദേ അമ്മച്ചി ആരാണ്ടൊക്കെ വന്നേക്കണ്.
എന്തിനാണെന്ന് ചോദിക്കടി. പിരിവാണെങ്കിൽ പിന്നെ വരാൻ പറ.
വാ, പിരിവുകാരല്ല, പഴയ പരിചയക്കാരാ. ഇതെന്നാ മീൻ പുഴവറ്റയാണോ?
അയിലയാ, കണ്ടാലറിഞ്ഞൂടെ?
ചെറുക്കനെന്തേ?
വർക്ക്ഷോപ്പില്.
ഈ ഫോട്ടോ ഒന്ന് നോക്കിയേ.
ദാ ഇത് ഗീവറു, ഇത് ഞാനാ, ദാ ഇത് സാറാ, നിന്റെ അമ്മയാ.
അപ്പനും അമ്മയും ചവിട്ടുനാടത്തറ വെച്ചാ പ്രേമിക്കുന്നത്, അതറിയാവോ മോക്ക്?
കാറൽസ്മാൻ ചരിതം, അതിന്റെ ഫോട്ടോയൊക്കെ സാറുടെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതൊക്കെ ഞാൻ പണ്ടേ കീറിക്കളഞ്ഞു.
ഞങ്ങളെല്ലാം കൂടി നമ്മുടെ പഴയ യുവജന ചവിട്ടുനാടക കലാസമിതി ഒന്നുകൂടെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. കാറൽസ്മാൻ ഒന്നുകൂടെ കളിക്കണം, അതിൽ സാറ വേണം രാജ്ഞിയായിട്ട് തട്ടേ കയറാൻ.
ഞാനില്ലേ, മാറി.
അമ്മച്ചീനെ ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം. അപ്പച്ചൻ പോയ പിന്നെ അമ്മച്ചി ഇങ്ങനെയാ.
ആണോ?
ആ, ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ഞാനും ചേട്ടായി ഒരുപാട് ശ്രമിച്ചതാ. നിങ്ങൾ ബാക്കിയൊക്കെ നോക്കിക്കോ, അമ്മച്ചി വരും.
ശരി മോളെ, വാ. ആ ചെറുക്കനെ ഞാനൊന്ന് വഴിയിലിട്ട് വളഞ്ഞായിരുന്നു, അവൻ നമ്മുടെ കൂടെ നിൽക്കും.
ആഹാ. ആ,
ആ പെങ്കൊച്ചും മിടുക്കിയാ.
അത് പിന്നെ കലാരക്തല്ലേ.
അതെ അതെ.